തദ്ദേശ തെരഞ്ഞെടുപ്പ് പര്യടനത്തിൽ മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരുമായി നടത്തുന്ന സംവാദത്തിന് ഇന്ന് കൊച്ചിയിൽ തുടക്കമാവുകയാണ്. രാവിലെ പതിനൊന്ന് മണിക്ക് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. Ernakulam പ്രസ് ക്ലബ്ബ് ഹാളിലാണ് ആദ്യ സംവാദം. മുഖാമുഖം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. തൃശ്ശൂരിലും മലപ്പുറത്തും കോഴിക്കോട്ടും കണ്ണൂരിലും ഈ സംവാദ പരിപാടി ഉണ്ടാകും. ലേബി സജീന്ദ്രനുണ്ട്. Lebi Sajeendran, very good morning. കുറച്ച് നാളായി ലേബിയെ നേരിട്ട് രാവിലെ ഈ ലൈവിൽ കണ്ടിട്ട്. Very good morning Lebi. ഇന്നിപ്പോൾ പതിനൊന്ന് മണിക്ക് മാധ്യമങ്ങളെ കാണുന്നുണ്ട് മുഖ്യമന്ത്രി. ലേബി അടക്കമുള്ളവർ അവിടെ ഉണ്ടാവുമെന്ന് കരുതുന്നു. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരുടെ മടയിലേക്ക് വരികയാണ്. മുഖ്യമന്ത്രി നേരത്തെ തയ്യാറാക്കിയ പ്രസംഗവുമായിട്ടായിരിക്കില്ലല്ലോ വരിക. മാധ്യമങ്ങളുടെ ചോദ്യത്തിനാണ്. ഒരുപാട് ചോദ്യങ്ങളുണ്ട്. സ്വർണ്ണക്കടത്ത്, ഇപ്പോഴും ജില്ലാ കമ്മിറ്റിയിൽ തുടരുന്ന പത്മകുമാർ, വാസുവിനെ പ്രതിയാക്കിയത്, അപ്പോഴും പത്മകുമാറിനെതിരെ നടപടി പാർട്ടി എടുക്കാതെ പോകുന്നത്, ഇ ഡിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇ ഡിയുടെ കാര്യത്തിലൊക്കെ മുഖ്യമന്ത്രിക്ക് അനുകൂലമായിട്ടായിരിക്കുമെങ്കിൽ പ്രതിരോധത്തിലാവുന്നത് സ്വർണ്ണക്കൊള്ള വിഷയത്തിലാണ്. ഇതടക്കം ഒട്ടേറെ വിഷയങ്ങൾ നമ്മൾ ചോദിക്കാനിരിക്കുകയല്ലേ? പതിനൊന്ന് മണിക്കുള്ള മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം, മാധ്യമപ്രവർത്തകരുമായിട്ടുള്ള സംവാദം ചൂടുപിടിക്കില്ലേ ലേബി?
തീർച്ചയായും ഡോക്ടർ അരുൺ, സാധാരണ മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഓരോ ജില്ലകളിലേക്കും വന്നുകൊണ്ട് മാധ്യമങ്ങളുമായി ഒരു സംവാദം സംഘടിപ്പിക്കുക കഴിഞ്ഞ ഒൻപത് വർഷങ്ങളിലും ശീലമുള്ളതല്ല. മറിച്ച് സാധാരണഗതിയിൽ ഇലക്ഷൻ സമയമാണെങ്കിൽ പൊതുസമ്മേളനങ്ങളിൽ സംസാരിക്കുകയാണ് പതിവ്. അതിൽ നിന്നെല്ലാം വിഭിന്നമായി ഇത്തരത്തിൽ ഡോക്ടർ അരുൺ സൂചിപ്പിച്ചതുപോലെ മാധ്യമങ്ങളുടെ മടയിലേക്ക് തന്നെ അദ്ദേഹം വരികയാണ്. അദ്ദേഹത്തിന്റെ തന്നെ താല്പര്യത്തിലാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ജില്ലകൾ തോറും സംഘടിപ്പിക്കുന്നത്. എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം തന്റെ പക്കലുണ്ട് എന്നുള്ളൊരു സന്ദേശം തന്നെയാണ് അദ്ദേഹം ഇങ്ങനെ ഇത്തരത്തിൽ വാർത്താ സമ ഒരു മീഡിയ മാധ്യമങ്ങളെ നേരിട്ട് കണ്ട് സംവദിക്കുന്നതിലൂടെ ഇതിനൊരു സന്ദേശം നൽകുന്നത്. ഏതായാലും ഡോക്ടർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങൾ തലയുയർത്തി നിൽക്കുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രാധാന്യമുള്ള നിരവധി പ്രശ്നങ്ങൾ, അദ്ദേഹം ഉത്തരം പറയേണ്ട പ്രശ്നങ്ങൾ, അദ്ദേഹം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം പോലെ, അറസ്റ്റ് പോലെ, രാഷ്ട്രീയപരമായ മറ്റു പ്രശ്നങ്ങൾ, സ്വർണ്ണപ്പാളി വിവാദം, എല്ലാ കാര്യങ്ങളും ഇ ഡി ഒരു ഭാഗത്ത് നിൽക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം തന്നെ സ്വാഭാവികമായും മാധ്യമങ്ങൾ ചോദിക്കും. ഇതിനെല്ലാം കൃത്യമായി ഉത്തരം നൽകിക്കൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹം മുന്നോട്ട് പോകുക. അത് മാത്രമല്ല, ഇത്തരത്തിൽ ഇദ്ദേഹം ഓരോ ജില്ലകൾ തോറും സാധാ നേരത്തെ ഇത്തരത്തിൽ ഓരോ ജില്ലകൾ തോറും വന്നൊരു ശീലമില്ല.
ഓക്കെ
നേരത്തെ അദ്ദേഹം നടത്തിയ യാത്രയ്ക്ക് ഇടയിൽ മാത്രമാണ് ഇങ്ങനെ ഓരോ ജില്ലകളിലേക്കും വന്നത്. ഏതായാലും ഇത്തരത്തിൽ മുഖ്യമ
ലേബി ലേബി എൻ്റെ ഒരു ചോദ്യം, ലേബി ഇന്നിപ്പം മുഖ്യമന്ത്രിയെ കാണുമ്പോൾ ചോദിക്കാൻ പോകുന്ന ചോദ്യം എന്തായിരിക്കും? ഇ ഡി ആണോ അതോ സ്വർണ്ണക്കൊള്ളയാണോ അതോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമാണോ?
തീർച്ചയായും ഡോക്ടർ ഈ മൂന്ന് ചോദ്യവും ചോദിക്കേണ്ടതാണല്ലോ. മൂന്ന് ചോദ്യങ്ങൾക്കുള്ള അവസരം എനിക്ക് ലഭിക്കുകയാണെങ്കിൽ മൂന്ന് ചോദ്യവും ചോദിക്കുക തന്നെ ചെയ്യും. സാധാരണ വലിയ റെസ്ട്രിക്ഷനൊക്കെയാണ് വച്ചിരിക്കുന്നത്. എല്ലാ മാധ്യമങ്ങളിൽ നിന്നും ഒരു പ്രതിനിധി മാത്രം പങ്കെടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു ചോദ്യത്തിനേ അവസരം ഉണ്ടാകുകയുള്ളെന്നറിയില്ല. എങ്കിൽ ഈ മൂന്ന് ചോദ്യവും ചോദിക്കുക പ്രസക്തമാണ്, ചോദിക്കുക തന്നെ ചെയ്യും.
Okay, thank you. അപ്പോൾ നമുക്ക് പതിനൊന്ന് മണിക്ക് നേരിട്ട് മുഖ്യമന്ത്രിയെ കാണാം തത്സമയം. Thank you Lebi. Lebi സജീന്ദ്രനാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്നു എന്ന് മാത്രമല്ല, മാധ്യമങ്ങളെ അങ്ങോട്ട് പോയി കാണണം. മുഖ്യമന്ത്രിയുടെ ആവശ്യപ്രകാരം മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു മാധ്യമങ്ങളെ കാണണം എന്നാണ്. അപ്പോൾ അതൊരു നല്ല കാര്യമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
മാധ്യമങ്ങളുമായി സംവദിക്കാൻ താല്പര്യം കണ്ടെത്തുന്ന ഭരണാധികാരിക്ക് ഉള്ളിലൊരു ജനാധിപത്യം ഉണ്ടാവുമല്ലോ. നമുക്ക് തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. എല്ലാ ചോദ്യങ്ങളും അവിടെ എടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് പതിനൊന്ന് മണിക്ക് മുഖ്യമന്ത്രി ഇപ്പോൾ കത്തി നിൽക്കുന്ന വിവാദ വിഷയങ്ങളിൽ മറുപടി നൽകുക കൂടി ചെയ്യും. നമുക്കൊരു പ്രധാനമന്ത്രി ഉണ്ട് കേട്ടോ. പ്രധാനമന്ത്രി അങ്ങനെ മാധ്യമങ്ങളെ കാണുന്ന പതിവൊന്നുമില്ല. മാധ്യമങ്ങളെ ഏതെങ്കിലും തരത്തിൽ കണ്ട് സംവാദം നടത്തുകയോ ഒക്കെ ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ആഗ്രഹിച്ചു പോയി. സ്വപ്നം കാണാൻ എന്താ ബുദ്ധിമുട്ട്?